എൻ്റെ പേര് ധന്യ, ഞാൻ പത്തനംതിട്ട സ്വദേശിനിയാണ്. അസിസ്റ്റന്റ് സയന്റിസ്റ്റിന്റെ എക്സാമിന്റെ റിസൾട്ട് കഴിഞ്ഞ ദിവസം പബ്ലിഷ് ചെയ്യുകയുണ്ടായി. എനിക്ക് അതിൽ ഒന്നാം റാങ്ക് നേടാൻ സാധിച്ചു. ഞാനൊരു സ്റ്റുഡന്റ് അല്ല, ഇപ്പം ഞാൻ വർക്ക് ചെയ്യുന്നൊരു പേഴ്സൺ ആണ്. ഞാനൊരു വീട്ടമ്മയാണ്. കഴിഞ്ഞ 8 വർഷമായി ഞാൻ കേരള വാട്ടർ അതോറിറ്റിയിൽ ടെമ്പററി ആയിട്ട് ബാക്ടീരിയോളജിസ്റ്റ് ആയിട്ട് വർക്ക് ചെയ്യുന്നു. എങ്കിൽ കൂടിയും എനിക്ക് എന്നും ഒരു PSC job അഥവാ ഒരു പെർമനന്റ് ജോബ് എന്നും എൻ്റെ ഒരു സ്വപ്നമായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് KERALA PSC junior scientific അസിസ്റ്റന്റിന്റെയും അതുപോലെ തന്നെ അസിസ്റ്റന്റ് സയന്റിസ്റ്റിന്റെയും പരീക്ഷയ്ക്കുള്ള നോട്ടിഫിക്കേഷൻ വിളിക്കുന്നത്. അങ്ങനെ ഇരിക്കെ നോട്ടിഫിക്കേഷൻ വന്ന ഉടനെ എനിക്കൊരു പ്രോപ്പർ ഗൈഡൻസ് ആവശ്യമായിരുന്നു. PSC rank ഫയലുകൾ മേടിച്ച് പഠിക്കുന്ന ഒരു രീതി ഈ കാലഘട്ടത്തിൽ PSC job നേടാൻ വലിയ ഒരു ഉപകാരപ്രദമായിരിക്കില്ല എന്ന് എനിക്കറിയാമായിരുന്നു. അങ്ങനെ ഇരിക്കെയാണ് ഞാൻ മാസ്റ്റർ കീയെ പറ്റി അറിയുന്നത്. അങ്ങനെ ഞാൻ നോട്ടിഫിക്കേഷൻ വന്ന ഉടനെ മാസ്റ്റർ കീ മെന്റേഴ്സുമായിട്ട് കോൺടാക്ട് ചെയ്യുകയും അവര് എനിക്ക് ഒരുപാട് ഹെൽപ്പ് ചെയ്തു. നോട്ടിഫിക്കേഷൻ വന്ന നാൾ മുതൽ തന്നെ ഏകദേശം ഒരു 1.5 വർഷം ഇതിനു വേണ്ടി തന്നെ ഞാൻ മെനക്കെട്ടു. പ്രത്യേകിച്ച് ഞാനൊരു വർക്കിംഗ് പേഴ്സൺ ആയതുകൊണ്ട് എനിക്ക് ലൈവ് ക്ലാസ്സുകൾ അത്രത്തോളം അറ്റൻഡ് ചെയ്യാൻ പറ്റില്ലായിരുന്നു. അങ്ങനെ ഞാൻ നൈറ്റ് ക്ലാസ്സും അതുപോലെ തന്നെ രാവിലെ കുറച്ച് നേരത്തെ എഴുന്നേറ്റ് ക്ലാസ്സുകൾ ഞാൻ റെഗുലർ ആയിട്ട് തന്നെ ഞാനൊരു ടൈം പീരീഡ് വെച്ച് ഓരോ പോർഷൻസും മാസ്റ്റർ കീ ഓരോ പ്ലാനിങ്ങോട് കൂടി തന്നെയാണ് ഓരോ വീക്കും മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. അങ്ങനെ ഞാൻ ഓരോ സബ്ജക്റ്റ് വൈസ് ഞാൻ തന്നെ ഷോർട്ട് നോട്ടുകൾ മാസ്റ്റർ കീയിൽ നിന്നും പ്രിപ്പയർ ചെയ്ത് സ്വയം പഠിക്കുകയുണ്ടായി. അതുപോലെ തന്നെ മാസ്റ്റർ കീ ഓരോ സബ്ജക്റ്റിന്റെയും ഓരോ ടോപ്പിക്കിന്റെയും എക്സാമുകൾ നടത്തുകയാണ്. ഒബ്ജക്റ്റീവ് വൈസ് എക്സാമുകൾ വീക്ക്ലി വീക്ക്ലി നടത്തുകയുണ്ടായി. ഇതെല്ലാം ഞാൻ റെഗുലർ ആയിട്ട് റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് എക്സാമുകൾ എഴുതിക്കൊണ്ടിരുന്നു. ഇതൊക്കെ എനിക്ക് OMR exam എഴുതുന്ന സമയത്ത് എൻ്റെ ടൈം കൺട്രോൾ ചെയ്യാനും ടൈം അനുസരിച്ച് എങ്ങനെ പരീക്ഷ എഴുതണമെന്നും എനിക്ക് ഒരുപാട് ഹെൽപ്ഫുൾ ആയി തീർന്നു. അങ്ങനെ JSA എക്സാമിന്റെ റിസൾട്ട് വന്നു. JSA exam result വന്നപ്പോൾ എനിക്ക് 11ാമത്തെ റാങ്ക് നേടാൻ സാധിച്ചു. അത് കഴിഞ്ഞതിന് ശേഷം ഞാൻ ഒട്ടും തന്നെ അതിൽ പുറകോട്ട് പോകാതെ തന്നെ പഠന രീതിയിൽ നിന്നും ഒട്ടും വ്യതിചലിക്കാതെ തന്നെ ഞാൻ അസിസ്റ്റന്റ് സയന്റിസ്റ്റിലേക്കുള്ള പ്രിപ്പറേഷൻ മുന്നോട്ട് കൊണ്ടുപോയി. PSC എക്സാമുകളിൽ ഇന്റർവ്യൂ പ്രധാന ഒരു ഘടകമാണ്. റിട്ടേൺ എക്സാമിന്റെ മാർക്കിനെ പോലെ തന്നെ വളരെയധികം പ്രാധാന്യം അർഹിക്കുന്നു. PSC എക്സാമിൽ ഇന്റർവ്യൂ വളരെയധികം പ്രധാനമായിട്ടുള്ളൊരു ഘടകമാണ്. ഇന്റർവ്യൂവിന്റെ ഒരു മാർക്ക് അല്ലെങ്കിൽ ഒരു പോയിന്റ് മാർക്ക് വ്യത്യാസം വന്നു കഴിഞ്ഞാൽ റാങ്ക് കുത്തനെ പുറകോട്ട് പോകും. നമുക്ക് ലിസ്റ്റിൽ ഉണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ലിസ്റ്റിൽ ആദ്യം വന്നെങ്കിൽ മാത്രമേ നമുക്ക് ഈ ഒരു പെർമനന്റ് ജോബ് അല്ലെങ്കിൽ ഒരു ഗവൺമെന്റ് ജോബ് എന്നുള്ള സ്വപ്നം സാക്ഷാത്കരിക്കാൻ പറ്റുകയുള്ളൂ. അങ്ങനെ ഞാൻ ഇന്റർവ്യൂവിനാണെങ്കിലും അവിടുത്തെ മെന്റേഴ്സ് ദീപക് സാറിനെയൊക്കെ കോൺടാക്ട് ചെയ്ത് സാറൊക്കെ പ്രോപ്പർ ആയിട്ട് തന്നെ നമുക്ക് റിട്ടേൺ എക്സാം കഴിഞ്ഞിട്ട് ഞങ്ങളെ പ്രോപ്പർ ആയിട്ട് ഇന്റർവ്യൂ വരുമ്പോൾ നിങ്ങൾ പറയണം, അതിന്റെ ഡേറ്റ് വരുമ്പോൾ പറയണം എന്നൊക്കെ മറ്റ് അക്കാഡമികളിൽ നിന്നും ഞാൻ വ്യത്യസ്തമായിട്ട് മാസ്റ്റർ കീയിൽ കണ്ട കാര്യമാണ്. സാധാരണ മറ്റ് അക്കാഡമികൾ റിട്ടേൺ എക്സാം കഴിയുന്നതോടുകൂടി കാൻഡിഡേറ്റുമായിട്ടുള്ള ഒരു റിലേഷൻ അവിടെ കൊണ്ട് ക്ലോസ് ചെയ്യുകയാണ് ചെയ്യുന്നത്. പക്ഷെ മാസ്റ്റർ കീ ഞങ്ങൾ ആ ഗ്രൂപ്പിൽ തന്നെ അവർ ലൈവായി നിന്നത് ഞങ്ങളോട് ഇന്റർവ്യൂവിന്റെ ഡേറ്റ് എന്നാണ് പറയണം, അതനുസരിച്ച് എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള, വളരെ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള, പ്രത്യേകിച്ച് ഗോപകുമാർ സാർ എന്നൊക്കെ പറയുന്ന സാറ് വളരെ എക്സ്പീരിയൻസ് ആണ്. PSCയിൽ ഇന്റർവ്യൂ ബോർഡിൽ ഒരുപാട് നാൾ നിന്ന സാറാണ്. സാറിന്റെയൊക്കെ ക്ലാസ് ഒരുപാട് ഞങ്ങൾക്ക് ഹെൽപ്ഫുൾ ആയി. ഈവൻ ഡ്രസ് കോഡ് പോലും, ഇന്റർവ്യൂവിന്റെ ഡ്രസ് കോഡ് പോലും ഞങ്ങൾക്ക് പറഞ്ഞു തന്നു. അതിനുശേഷം ഇന്റർവ്യൂ ബയോഡേറ്റ എങ്ങനെ ഫില്ല് ചെയ്യണം, എന്തൊക്കെ നമ്മൾ പഠിച്ചിട്ട് പോകണം. ഇന്റർവ്യൂ എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ വാസ്റ്റ് ആയിട്ട് അവിടുന്നും ഇവിടുന്നും പഠിച്ചിട്ട് കാര്യമില്ല, കറക്റ്റ് അതിന്റെ ടോപ്പിക്ക് തന്നെ അനുസരിച്ച് വേണം നമ്മൾ പഠിച്ചു പോകണം. ഇതിനൊക്കെ മാസ്റ്റർ കീ ഞങ്ങളെ വളരെയധികം സഹായിച്ചു. ഈവൻ ഇന്റർവ്യൂവിന് പോകുന്നതിന്റെ തലേന്ന് പോലും ഞങ്ങൾ എന്തെങ്കിലും സാറ് ചോദിക്കുകയായിരുന്നു, നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ടുള്ള പോർഷൻസ് ഉണ്ടോ, ഏതെങ്കിലും ക്ലാസ് നമ്മൾ റിപ്പീറ്റ് ചെയ്യേണ്ടതുണ്ടോ, അങ്ങനെയൊക്കെ ഒരുപാട് തവണ ഗ്രൂപ്പിൽ സാറ് ലൈവ് ആയിരുന്നു. അങ്ങനെ ഞങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ടുള്ള ടോപ്പിക്ക് പറയുമ്പോൾ അത് ക്ലാസ് ഞങ്ങൾക്ക് കിട്ടിക്കൊണ്ടിരുന്നു. അങ്ങനെ ഇന്റർവ്യൂ എന്നെ സംബന്ധിച്ച് ഞാൻ ഇന്റർവ്യൂ ഒരു ടെൻഷനും ഇല്ലാതെയാണ് ഇന്റർവ്യൂ ബോർഡിൽ അറ്റൻഡ് ചെയ്യാനിരുന്നത്. എന്നോട് ചോദിച്ച ഏകദേശം 20 ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ 20 ക്വസ്റ്റ്യൻസും ഞാൻ കോൺഫിഡന്റ് ആയിട്ട്, വളരെ കോൺഫിഡന്റ് ആയിട്ട് തന്നെ പറഞ്ഞിട്ട് ഞാൻ ഹാപ്പി ആയിട്ടാണ് അതിന് പുറത്തിറങ്ങിയത്. എനിക്ക് ഉറപ്പായിരുന്നു എനിക്ക് അതിൽ ഇന്റർവ്യൂവിന് ഞാൻ ടോപ്പ് മാർക്കിൽ തന്നെ വരും, ഒട്ടും കുറയില്ല എന്നുള്ളത്. അതുപോലെ തന്നെ കുറച്ച് JSA അപേക്ഷിച്ച് അസിസ്റ്റന്റ് സയന്റിസ്റ്റ് കുറച്ചുകൂടി വാസ്റ്റ് ആയിട്ടുള്ള ഒരു ടോപ്പിക്കാണ്. അസിസ്റ്റന്റ് സയന്റിസ്റ്റ് എന്ന് പറയുമ്പോൾ കുറച്ചുകൂടി ഒരു വാസ്റ്റ് ആയിട്ടുള്ള മേഖലയാണ്. ഇതും JSA ഒരു 80% ടോപ്പിക്ക് JSA cover ചെയ്തെങ്കിലും 20% അസിസ്റ്റന്റ് സയന്റിസ്റ്റിന്റെ ഒരു കീ പോയിന്റ്സ് ആണ്. കാരണം ഇന്റർവ്യൂവിന് ഇതൊരു നിർണായക ഘടകമാണ് ഈ 20% ഒരു ടോപ്പിക്, അതായത് JSA പഠിക്കാത്ത ഒരു 20% എന്ന് പറയുന്നത്. അതുകൂടി മാസ്റ്റർ കീയിൽ നിന്ന് ഞങ്ങൾ പഠിച്ച് എനിക്ക് അസിസ്റ്റന്റ് സയന്റിസ്റ്റിന്റെ എക്സാമിന്റെ റിസൾട്ട് കഴിഞ്ഞ ദിവസം പബ്ലിഷ് ചെയ്യുകയുണ്ടായി. എനിക്ക് അതിൽ ഒന്നാം റാങ്ക് നേടാൻ സാധിച്ചു. എന്നെ സംബന്ധിച്ച് ഇതൊരു വലിയൊരു കാര്യമാണ്. കാരണം ഞാനൊരു സ്റ്റുഡന്റ് അല്ല, ഇപ്പം ഞാൻ വർക്ക് ചെയ്യുന്നൊരു പേഴ്സൺ ആണ്, ഞാനൊരു വീട്ടമ്മയാണ്. എങ്കിൽ കൂടി എനിക്ക് ആ സമയപരിധി അനുസരിച്ച് മാസ്റ്റർ കീ എനിക്ക് വളരെയധികം സപ്പോർട്ടാണ് തന്നിരിക്കുന്നത്. അപ്പം എന്നെ പോലെ ഒരുപാട് പേര് കാണും PSC job നേടണമെന്ന് ആഗ്രഹമുണ്ട് ഉള്ളവര്. നിങ്ങൾക്ക് ഒരു ജോബ്, പെർമനന്റ് ജോബ് നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ നിങ്ങളുടെ ഒരു ബെറ്റർ ചോയ്സ് എന്ന് പറയുന്നത് ഞാൻ 100% ഉറപ്പോടെ പറയും, അത് മാസ്റ്റർ കീ തന്നെയാണ്.